ഇന്ന് രാവിലെ Palakkad നിന്നും കേട്ട ദാരുണമായ ഒരു വാർത്തയാണ് മാതൃഭൂമിയുടെ പ്രഗത്ഭനായ ഫോട്ടോഗ്രാഫർ മുകേഷിന്റെ ദാരുണമായ അന്ത്യം. ഫോട്ടോഗ്രാഫുമായി ബന്ധപ്പെട്ട് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്ന മുകേഷ് കാട്ടാനയുടെ അക്രമത്തിന് വിധേയമായാണ് മരിക്കാനിടയായത് എന്നത് വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വേദനാജനകമായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും മാതൃഭൂമി കുടുംബാംഗങ്ങൾക്കും ഉണ്ടായിട്ടുള്ള നഷ്ടം വളരെ വലുതാണ്. അവിടെ വാച്ചർമാരാണ് ഈ സംഭവം കണ്ട് ലേഖകനെയും ഫോട്ടോഗ്രാഫറെയും സഹായിയെയും ആശുപത്രിയിൽ എത്തിച്ചതെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ആലോചിച്ച് ചെയ്യണമെന്ന് സെൻട്രൽ സർക്കിൾ CCFനോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വളരെ ദാരുണമായ സംഭവത്തിൽ ഞാൻ വീണ്ടും ആത്മാർത്ഥമായി ഖേദിക്കുകയാണ്.
വളരെയധികം നന്ദി മിനിസ്റ്റർ സംസാരിച്ചതിന്.